നമ്മളിപ്പോൾ തൃശ്ശൂർ ഇരിങ്ങാലക്കുട പുല്ലൂരാണുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നൊരു കാലാണ്, ഒരു മനുഷ്യൻ്റെ കാലാണ്. മനുഷ്യൻ്റെ കാലല്ല, ഇതൊരു ടീപ്പോയുടെ കാലാണ്, മരത്തിലുണ്ടാക്കിയ ഒരു ടീപ്പോയുടെ കാല്. അപ്പോൾ നമ്മൾ ഈ മനസ്സിൽ കാണുന്നത് മരത്തിൽ പണിയും എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ മരത്തിലെ ഗംഭീരമായി ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ഒരാളെക്കുറിച്ച്. അതുപോലെ മറ്റൊരു കക്ഷിയെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. ഇരിങ്ങാലക്കുടക്കാരൻ ഒരു തിലകേട്ടൻ. അപ്പോൾ തിലകേട്ടൻ്റെ വീട്ടിലാണുള്ളത്, അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പാണിത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് മരത്തിൽ വളരെ കൗതുകകരമായ, വളരെ എന്താ പറയുക, വിസ്മയകരമായ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തിലകേട്ടനെ പരിചയപ്പെടാം. ആ തിലകൻ ചേട്ടാ നമസ്കാരം.
ആ
ഞങ്ങൾ മരത്തിൽ ഒരുപാട് വിസ്മയങ്ങൾ തീർക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിങ്ങാലക്കുടയിൽ വന്നത്. എന്തൊക്കെയാണ് കാര്യമായിട്ട് മരത്തിൽ ചെയ്യുന്നത്?
കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മരത്തിൽ പാർട്ടി പറയുന്ന എന്ത് സാധനം നമ്മൾ ചെയ്തു കൊടുക്കും, എന്ത് സാധനം ചെയ്തു കൊടുക്കും,
എന്ത് സാധനം ചെയ്തു കൊടുക്കും? അത് ശരി. മനസ്സിൽ കാണുന്ന കാണുന്ന മരത്തിൽ ചെയ്തു കൊടുക്കും, അതാണ് പരിപാടി.
മനസ്സിൽ കാണുന്ന മരത്തിൽ ചെയ്തു കൊടുക്കും.
എത്ര വർഷമായി ഈ ഒരു പണി തുടങ്ങിയിട്ട്?
ഞാൻ ശരിക്കും മരപ്പണി തുടങ്ങിയിട്ട് നാൽപ്പത്താറ് വർഷമായി.
നാൽപ്പത്താറ് വർഷമായി.
ആ ഒരു പതിനാല് വയസ്സ് തൊട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ആരച്ഛൻ അങ്ങനെ? ആ ആ നിങ്ങൾ പാരമ്പര്യമായിട്ട് ആശാരിമാരാണ് ആശാരിമാരാണ് അപ്പം അങ്ങനെ പഠിച്ച് വന്നതാണ്.
അച്ഛൻ ആ ഞങ്ങൾ കാർപ്പൻ്ററാണ് പാരമ്പര്യമായിട്ട്. ആ ആശാരിമാരാണ്. അതെ അതെ അതെ.
ഇത് പിന്നെ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട് പലയിടത്തും.
ഇത് ആ ഇതൊരു ചിരവ സ്റ്റൂളാണ്.
ഇതൊരു ഈ
ആ സ്റ്റൂളാണ്, ഇരിക്കാം, നമുക്ക് കയറി നിൽക്കാം.
സ്റ്റൂളാണ്, നമുക്കിവിടെ ഇരിക്കാം ഇരിക്കാം. ആ
വീട്ടിൽ അടുക്കളയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മുകളിൽ നിന്നൊക്കെ എടുക്കണമെങ്കിൽ ഇത് ഉപയോഗിക്കും.
ആ ഇത് ഉപയോഗിക്കാം ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ ഇതൊരു ചിരവേക്കും ചെയ്യാം, ചിരവേക്കാം.
ചിരവയാക്കും ചെയ്യാം. ചിരവ ഇങ്ങനെ വയ്ക്കുക,
അടിപൊളി.
ഇവിടെ പാത്രം വയ്ക്കുക, ഇരിക്കുക, ചിരകുക.
ആ ഇരിക്കുക, ചിരവ, ഇതാണ് സെറ്റപ്പ്.
അതാണ് ഇതിൻ്റെ ഇത്.
അടിപൊളി. ഇതൊക്കെ എന്ത് വില വരും? ഇതേതാ മരം? ഏതാ?
ഇത് കുമിഴണം.
കുമിഴ തന്നെയാണ്. കുമിഴ. ആ ഇത് പിന്നെ അത്യാവശ്യം കുമിഴിൻ്റെ ലാസ്റ്റിങ് എങ്ങനെയാ?
കുമിഴിൻ്റെ ലാസ്റ്റ് ലൈഫ് ലോങ് ലാസ്റ്റാണ്.
ലാസ്റ്റാണ്.
ആ കുത്തിപ്പോവില്ല, ഇല്ല, ചെതൽ പിടിക്കില്ല.
ആ കുത്തിപ്പോവില്ല കുമിഴ്, കുത്തില്ല. ആ
നിങ്ങളിത് ഇതിൻ്റെ വെള്ള ചെതൽ പിടിക്കും, കാതൽ ചെതലേ പിടിക്കില്ല.
ആ കാതലാണ്, കാതൽ ചെതൽ പിടിക്കില്ല. ആ അപ്പോൾ കുമിഴ് വെയിറ്റിൽ വെയിറ്റും ഇല്ല, വെയിറ്റ്ലെസ്സും ആണ്.
വെയ്റ്റ്ലെസ്സാണ്, വെയ്റ്റ്ലെസ്സാണ്.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ ഗുണമുണ്ട്.
അടിപൊളി.
ഏത് കഥകളിയിലൊക്കെ കിരീടം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്.
ആ കഥകളിയുടെ കിരീടം, ആ അത്തരം കിരീടങ്ങൾ, കഥകളി കൂത്തിൻ്റെ ഒക്കെ കിരീടങ്ങൾ ഉണ്ടാക്കുന്ന കുമിഴ.
ആ ആ അതെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറച്ച് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു നൂല് കനം എന്നൊക്കെ പറയും ഞങ്ങൾ.
ആ ഹാ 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 ആ അത്രയും കൊത്തിയെടുക്കാം,
അതായത് ആ ഒരു മൂന്ന് മില്ലി മൂന്ന് മില്ലി കനത്തിലായാലും ഈ സാധനം പൊട്ടില്ല.
പൊട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൈക്കസേര, ഇത് മരം ഏതാ?
ആ ഇത് തേക്കിൻ്റെയാണിത്.
അത് എം തേക്കിൻ്റെയാണത്.
ആ പക്ഷേ നമ്മൾ കളർ ചെയ്തപ്പോൾ ഒരു ബ്ലാ വീട്ടിൽ കളറിലേക്ക് അതങ്ങനെ ആക്കിയതാണ്.
അത് ശരി. ഒരു വീട്ടി കളറ്, വീട്ടി കളറിലേക്ക് ആക്കിയതാണ്. ഇത് അലമാരല്ലേ? ഈ കുപ്പി, വലിയ കുപ്പി അലമാര.
ആ കുപ്പി അലമാരിയാണ്. ആ ആ
ഈ കുപ്പി അലമാര ഇതും കുമിഴാണ് മരം, കുമിഴാണ് മരം.
ഇത് കുമിഴാണ്. ഇത് കുമിഴാണെന്ന് തന്നെയല്ല, ഇത് ഒറ്റത്തടിയാണത്, ഒറ്റത്തടിയാണ്.
ആ ഒറ്റ തടിയിൽ.
ഇത് കംപ്ലീറ്റ് കുത്തി കളഞ്ഞിട്ടില്ല, ഉള്ളിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടില്ല.
ഓ ഉള്ളിന്ന് എടുത്തുള്ള, കുത്തിയെടുത്തിട്ടുള്ളതാണ്.
ആ ആ ഇവിടെ നിന്നൊരു ജോയിൻ്റ് ഉണ്ട്.
അത് ശരി. ആ അടപ്പുണ്ട് അവിടെ.
പിന്നെ ഇതിൻ്റെ അടപ്പും ഇങ്ങനെ തുറക്കാവുന്ന സംഭവമാണ്.
അത് ശരി.
ആ സ്പേസ് ഉണ്ട്.
അത്യാവശ്യം സ്പേസും ഉണ്ട് ഉള്ളിൽ, സ്പേസ് ഉണ്ട്.
ആ ആ ഇതിലൊരു ഡ്രോ വരും.
ഇനി ഇതിൽ ഡ്രോ വെക്കും,
ഇതിൽ ഡ്രോ തന്നെയല്ല, ഇതിൽ വേറെ കുറച്ച് സംഭവങ്ങളുണ്ട്.
അതിലൊരു ഡ്രോ വരും. ആ വരുന്നുണ്ട്, വരാൻ പോകുന്നേ ഉള്ളൂ.
വരാൻ പോകുന്നതല്ല, ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, പണി നടക്കുന്നുള്ളൂ.
പണി ഇപ്പോൾ പണി നടക്കുന്നേ ഉള്ളൂ. ഓക്കെ.
ഓ, ഇവിടെ ഒരു സ്റ്റോറുണ്ട്, സ്റ്റോറുണ്ട്.
ഇത് ഓൾറെഡി അതിലൊരു സ്റ്റോറുണ്ട്. ആ സ്റ്റോർ കൂടാതെ ഇനിയിപ്പോൾ
ആ, അതിൻ്റെ ഉള്ളിൽ ലോക്കറും ഉണ്ട്.
ആ
ഓ, അവിടെ ഒരു ചെറിയ ലോക്കറും ഉണ്ട്, ലോക്കറുണ്ട്.
ഒരു ചെറിയ ലോക്കറുണ്ട്.
അല്ല, ഇനിയിപ്പോൾ ഇത് ഈ വേറെ രീതിയിലാകുമ്പോൾ വേറെ രീതിയിലാണല്ലോ നിങ്ങൾ ഇത്ര ഒളിപ്പിച്ച് വെക്കുക ഇത്തരം സംഭവങ്ങൾ.
അതെ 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 അതെ
ഇങ്ങനത്തെ ഒരു അലമാറ അത്യാവശ്യം, ഇതൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി അല്ലേ? ഇത് കോസ്റ്റ്ലി അല്ലേ?
ഇത് കോസ്റ്റ്ലിയാണ്. ആ, ഇത് ഞാൻ ആദ്യം ചെയ്തത് തേക്കിലായിരുന്നു.
ഏത് കുപ്പി അലമാര?
തേക്കെന്ന് പറഞ്ഞാൽ കുപ്പിയലമാരി. ആ, വേറെ ആ ഞങ്ങൾ മൂന്നെണ്ണം വിറ്റിട്ടുണ്ട് വിറ്റിട്ടുണ്ട് ഉണ്ടാക്കി വിറ്റിട്ടുണ്ട്.
ഇത് വേറെ ചെയ്തിട്ടുണ്ട് മുമ്പ്. മൂന്നെണ്ണം ഇത് വിറ്റിട്ടുണ്ട്, ഉണ്ടാക്കി വിറ്റിട്ടുണ്ട്. അത് ശരി, കൊടുത്തു, ഗിഫ്റ്റായിട്ട് കൊടുത്തു.
പിന്നെ ഒരെണ്ണം മകളുടെ വീട്ടിലേക്ക് മോൾക്ക് കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് കൊടുത്തു.
അത് ശരി. അത് തേക്കലാ? ഇത് തേക്കാണ്.
അത് തേക്ക. അത് ഓൾറെഡി പ്ലൈവുഡ് അടിച്ചിട്ട് അതിൻ്റെ മേലെ തേക്ക് പൊതിഞ്ഞിരിക്കുക
ആ, പൊതിഞ്ഞിരിക്കുകയാണ്. ഇത് പിന്നെ മൊത്തം മരമാണ്.
മരമാണ് ഇത്.
ഇത് ഫുള്ള് അതിന് ചൊര.
ആ, അത് ഫുൾ മരമാണ്.
ആ,
ഇത് ഒന്നേകാലിഞ്ച് കനത്തിൽ ഫുള്ള് മരം തന്നെയാണ്. ആ ആ ഈ പലക പോലും ജോയിൻ്റ് ഇല്ലാത്തതാണ്.
മരം തന്നെയാണ്. ഓ, അടിപൊളി.
അത്ര മണ്ണുള്ള പലകയാണെന്നർത്ഥം, വീ വീതിയില്ല ആ ഒരു മരം.
ഓക്കെ ഓക്കെ. എല്ലാം ഒറ്റ മരത്തിൽ തന്നെ അല്ലേ? ഒറ്റ മരത്തിൽ തന്നെ.
ഇതിപ്പോൾ ഈ ഡോ ഡോറടക്കം ഇതുമ്പം തന്നെ കട്ട് ചെയ്തെടുത്താ, ഡോറ് ഇതുമ്പം തന്നെ കട്ട് ചെയ്തെടുത്താ മരം.
അത് ശരി.
ഒരു മൂന്നാഴ്ച കൊണ്ടാണ് അതിൻ്റെ ഉള്ള് തുറന്ന് കളഞ്ഞത് തന്നെ.
തുറന്നെടുത്തത്.
പിന്നെ അത് തന്നെയല്ല, ഉള്ള് തുറന്നാൽ പോരല്ല, ഫിനിഷ് ആവണ്ടേ.
ആ
ഇവിടെ നിന്നുള്ള സ്പേസ് ഉണ്ടല്ലോ, അതും ഇതേപോലെ ഫിനിഷ് ആയിട്ടുള്ള സാധനം.
ആ
അത് അതിൽ ഇങ്ങനെ കമ്പ് മുഴയ അതൊന്നുമില്ല, ഒക്കെ മെഷീനിലടിച്ചിട്ട്, മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മെഷീൻ അടിച്ചിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ്.
ആ ഇല്ല ഇല്ല ഇല്ല, കയ്യിലുള്ള മെഷീനിൽ. അത് ശരി. അപ്പോൾ ഇതുപോലെ നമ്മുടെ എന്ത് ഐഡിയാസ് നമ്മൾ തന്നാലും നമുക്കതുപോലെ കൊത്താൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതുപോലെ ഇപ്പോൾ ഇവിടെ കണ്ട ഒരു സാധനമാണ്, ഇപ്പോൾ ഒരു അങ്ങനെ കണ്ടിട്ടില്ല, വീണ മരത്തിൽ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഇങ്ങനെ ഒരു ഷോ, ഇതിപ്പോൾ ഒരു ഷോക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ.
ആ ഷോക്ക് ഉപയോഗിക്കാം.
ഷോക്ക് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ വീണായിട്ട് തന്നെ ഉപയോഗിക്കാം, വീണായിട്ട് തന്നെ ഉപയോഗിക്കാം.
വീണയായിട്ട് ഉപയോഗിക്കാം, വീണയായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ കമ്പിയും കെട്ടി ഈ കുടം കൂടി ഫിറ്റ് ചെയ്താൽ വീണയാണത്.
വീണ തന്നെയാണ്.
ആ, നിങ്ങൾ വീണ എടുത്തു കഴിഞ്ഞാൽ വീണയുടെ വെയിറ്റ്
പക്ഷേ ഇത് കുമിഴായതുകൊണ്ട് വെയിറ്റ് ഇല്ല.
കുമിഴായതുകൊണ്ടല്ല, പ്ലാവായാലും ഈ വെയിറ്റ് ഉണ്ടാവും, വീണയ്ക്ക് വെയിറ്റ് ഉണ്ടാവും.
ആ വീണയ്ക്ക് വെയിറ്റ് മതി. ഇതൊക്കെ എത്ര ദിവസം എടുക്കും ഇങ്ങനത്തെ ഒരു വർക്കൊക്കെ ചെയ്യണമെങ്കിൽ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ദിവസം നോക്കിയിട്ടുള്ള വർക്കല്ല അത്.
അല്ല, അത് ശരി.
ഇത് ഓൾറെഡി ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കംപ്ലീറ്റ് തുറന്ന് കളയണം.
അതാണ് ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത.
ആ,
ഇതിലേട്ട് ഒറ്റയ്ക്കാണോ അപ്പോൾ ഇതൊക്കെ ഇത്തരം ഇത്തരം സാധനങ്ങളൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്?
ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ആ, ഇത് ആളെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇത് കിട്ടില്ല അവർക്ക്.
ആ, അതും കിട്ടില്ല, പണിക്കൂലി പണി പണിക്കൂലി ഒക്കാൻ പറ്റില്ല.
ആ ആ പണിക്കൂലി നമുക്ക് ഒക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മൾ നമ്മളുടെ ഒരു സംതൃപ്തിയും കൂടിയിട്ടാണ് വർക്ക് ചെയ്യണതിൻ്റെ സംതൃപ്തിയും കൂടി.
അതെ, അത് ശരി.
ഇതൊരു ടീപ്പോയ്ക്കുള്ള കാലാണ്.
അപ്പോൾ ഈ ആ ഇങ്ങനെ നാല് കാല് നാല് കാലിൽ ടീപ്പോയി.
ആ, അങ്ങനെ നാല് കാല് ടീപ്പോയി ആയിട്ട്.
അങ്ങനത്തെ ഒരു ടീപ്പോയി വേറെ അവിടെ താഴെ കണ്ടല്ലോ നമ്മൾ, നാല് കാലിലൊരു ടീപ്പോയി.
ആ, താഴെ താഴെയുണ്ട് താഴെയുണ്ട്. അതെ അതെ.
പക്ഷേ സാധാരണ ഒരു കാർപ്പൻ്റർ ജോലി ചെയ്യുമ്പോഴേ ഇപ്പോൾ വാതിലുണ്ടാക്കാം, അങ്ങനെ പല രീതിയിലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ജോലി ഉണ്ടല്ലോ, അതിൽ നിന്ന് മാറി ഇപ്പോൾ ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ഒരു കലാകാരന് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ആ ആ ആ അതെ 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 അതെ. ആ ആ ആ അതായത് ശരിക്കും കാർപ്പൻ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വകർമാവാണ്.
അതിലേക്ക് എങ്ങനെയാണ് വരുന്നത് കലാ വിശ്? അതെ
അപ്പോൾ സമൂഹത്തിലെ ഏറ്റവും വലിയ സ്ഥാനമുള്ള ആൾക്കാരാണ്.
അതെ.
എല്ലാവരും അവഗണിക്കപ്പെട്ട് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ
ഇപ്പോൾ നമ്മളിവിടെ സാധാരണ നിലയ്ക്ക് കട്ടിള ജനലും കതകും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ.
അത്ര അതെ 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 അതിൽ അതെ
പിന്നെ അതിൽ നിന്ന് മാറിയിട്ടാണ് ഞാൻ ഫർണിച്ചർ മേഖലയിലേക്ക് മാറിയത്.
വന്നത്.
പിന്നെ അവിടെ നിന്ന് പിന്നെ ജുവല്ലറിയുടെ വർക്ക് മാത്രമായിരുന്നു. ജുവല്ലറി ഇൻറ്റീരിയർ, ജുവല്ലറിയുടെ ആ ജുവല്ലറിയും ടെക്സ്റ്റൈല്, ഫാൻസി അങ്ങനെയുള്ള ഇതുകളായിരുന്നു.
ആ ജ്വല്ലറിയുടെ ഇൻറ്റീ ഇൻറ്റീരിയർസ്, ആ ആ ടെക്സ്റ്റൈല്, ആ അതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ.
അതെ, ഇൻറ്റീരിയർ വർക്ക്.
ആ
പിന്നെ കൊറോണ വന്നപ്പോഴാണ് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലുള്ള മരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കിണ്ടിയൊക്കെ ഉപയോഗിച്ചത്.
ഈ കിണ്ടി ഈ കിണ്ടി ഇത് ടീപ്പോയാണോ?
കിണ്ടി, ആ ടീപ്പോയാണ് കിണ്ടി.
ടീപ്പോയാണ്. അതേതാ മരം? ഏതാ അത്?
അത് അത് പ്ലാവാണത്.
പ്ലാവിലാണ്. പ്ലാവിൽ ഞാൻ ഗ്ലാസ് വയ്ക്കും, ഗ്ലാസ് വയ്ക്കും.
ഗ്ലാസ് വയ്ക്കും, ഗ്ലാസ് വയ്ക്കും.
കിണ്ടി കിണ്ടി ഈ ടീപ്പോയ്.
ആ ഓൾറെഡി ഇത് പോളിഷൊന്നും ചെയ്യാത്ത സാധനമാണത്, പ്ലാവിൻ്റെ കളറാണ്.
ആ, പ്ലാവിൻ്റെ കളറാണത്. ആ,
അപ്പോൾ അത് പോളിഷ് ചെയ്താൽ ഏതാണ്ട് ആ കളറിലേക്കുള്ളൊരു ഇത് വരും. ആ പിന്നെ ആ അതെ അതെ ആ ആ അതുകൊണ്ടാണ് പ്ലാവനെ എടുത്തത്.
ഒരു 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 ആ ഒരു കിണ്ടിയുടെ കളറിൽ എത്തിക്കാം നമുക്ക്. അടിപൊളി. പ്ലാവിൻ്റെ അടുത്തുണ്ട്. അതാണ് ആദ്യത്തെ വർക്ക്. അപ്പോൾ
അത് അത് ഇവിടുത്തെ ഈ കൊറോണയുടെ ഫസ്റ്റ് വർക്ക് അതാണ്.
കൊറോണ കാലത്ത് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ തോന്നിയൊരു സംഭവമാണത്.
ആ കിണ്ടി, ആ അത് അതും അതെ അതെ.
ഇത്
ഇത് കൊറോണ പോയി എന്ന് പറഞ്ഞിട്ട് കൊറോണ അവസാനിച്ചു എന്നുള്ളൊരു ഇത് വന്നല്ലോ, ലോക്ക്ഡൗണൊക്കെ നിർത്തി.
ആ ആ ആ
അപ്പോൾ കൊറോണ പോയി എന്നുള്ള അതിൻ്റെ സന്തോഷത്തിൽ വിരിഞ്ഞ പൂവ് എന്നുള്ള നിലയ്ക്കാണ് ടീപ്പോയി തന്നെയാണ്.
ഈ പൂവാണ്. അതും ടീപ്പോയ് തന്നെയാണ്. അടിയിൽ ആലില.
അടിയിൽ അല്ല, അതിൻ്റെ ഇലയാണ് ഈ പൂ, ഈ പൂവിൻ്റെ ഇലയാണ് അത് വരുന്നത്.
ആ, ഈ പൂവിൻ്റെ ഇല ഇലയാണത്.
ആ ആ തണ്ട് വന്നിട്ട് ആ ഒരു ഇലയമയാണ് ഈ ടീപ്പോയി നിൽക്കുന്നത്.
അടിപൊളി. അതെ, അതും ടീ ടീപ്പോയ് സെറ്റ് തന്നെ.
ടീപ്പോയി തന്നെയാണ് ഈ ഇത്.
ടീപ്പോയ് സെറ്റിന് അതും ഒരു ടീപ്പോയ് സെറ്റല്ലേ?
ആ ഒരു ചെറിയൊരു ടേബിൾ, സൈഡ് ടേബിൾ എന്നുള്ള നിലയ്ക്കാണ്.
ടേബിളായിട്ടാണ്.
അതെ ആ അതെ അതെ മനുഷ്യൻ്റെ രൂപമാണ് ഇത്.
ആ അതെ, അതൊരാളാണ്, ഒരു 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 മനുഷ്യൻ്റെ ഒരു ഒരു രൂപമാണ്.
അരയന്നം ടീപ്പോയാണ്, ടീപ്പോയാണ് ടീപ്പോയി.
അരയന്നം, അതും ടീപ്പോയാണ്. ആ, ഗ്ലാസ് ഇട്ടിട്ട് ടീപ്പോയ് ചെയ്യുക. പിന്നെ അത് ചെണ്ട, ചെണ്ട ടീ ചെണ്ട ടീപ്പോയി ടീപ്പോയി തന്നെയാണ്.
അത് ചെണ്ട, അതും ടീപ്പോയി തന്നെയാണ്.
ഈ ടീപ്പോയുടെ ഒരു സെറ്റ് തന്നെ ഉണ്ടല്ലോ.
ആ
ഈ കാണുന്ന ഇത് മൊമെൻറ്റോസ് അല്ലേ?
അത് മൊമെൻറ്റോസ്.
ഇപ്പം ഇപ്പം നമുക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുക.
ആ ആ
ഇത്തരം മൊമെൻറ്റോസും നമ്മൾ ചെയ്യും.
ചെയ്യും ചെയ്യും.
ഇതൊക്കെ കുമിഴല്ലേ? ഇത് വെയിറ്റ് ഇല്ലാത്ത വെയിറ്റ് ഇല്ലാത്ത മരം.
ഇതൊക്കെ ഒക്കെ കുമിഴാണ്, വെയിറ്റ് ഇല്ലാത്ത മരം.
പക്ഷേ താഴെ കാണുന്ന ചെറിയൊരു ടീപ്പോയി എം ഡി എഫിൽ ഒരു കാലൊക്കെ ഉണ്ട്.
അത് എം ഡി എഫ് ആണ്, ചെറിയ ടീപ്പോയാണ്, ഏറ്റവും വില കുറഞ്ഞ ടീപ്പോയി.
അതിനെന്ത് വില വരും?
അതിനൊരു അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഈ ടീപ്പോയി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആഹാ,
അതായത് ഒരു പാവപ്പെട്ടവന് ഒരു അഞ്ഞൂറ് രൂപ മുടക്കാൻ ഇല്ലാത്തൊരാൾ ടീപ്പോയി വെക്കില്ല.
ആ, വയ്ക്കില്ല.
അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊരു ഒരു വീട്ടിലൊരു അതിഥി വരുമ്പോൾ ഒരു ചായ വെച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു ചെറിയ ടീപ്പോയി
ഒരു ടീപ്പോയാണ്. അടി അടിപൊളി. ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ നമ്മൾ പാർസൽ ചെയ്ത് കൊടുക്കും? ഒരു ആവശ്യക്കാർ വരികയാണെങ്കിൽ നമ്മൾ പാർസൽ ചെയ്ത് അയച്ചു കൊടുക്കും.
ആ പാർസൽ ചെയ്ത് കൊടുക്കും. ആ പാർസൽ.
പാർസൽ
ഇത് ഓൾറെഡി ഈ സാധനമൊക്കെ അഴിച്ചെടുക്കാവുന്ന
ആ, എന്നിട്ട് അവർക്ക് വേണമെങ്കിൽ അവിടെ വേണമെങ്കിൽ ഓക്കെ.
അവർക്ക് ആ സ്ക്രൂ അതിൽ വെച്ചാൽ ഓക്കെ. ആ
അതുപോലെ ഈ വേറെ ഈ കരകൗശല വസ്തുക്കൾ ഇപ്പോൾ എന്തൊക്കെയായാലും ഇപ്പോൾ ചുമരിലൊക്കെ നമ്മൾ ഇങ്ങനെ ഫിക്സ് ചെയ്യുന്ന മാന് അത്ര അതൊക്കെ ചെയ്യാറില്ല അത്ര.
ആ അതൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇത് കൂടാതെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നില്ലേ ഇപ്പോൾ?
വുഡിലുള്ള എന്ത് വർക്കും ചെയ്യും.
ഒരു
വുഡ് തന്നെയല്ല, വുഡ് മൾട്ടി വുഡ് എല്ലാ സാധനവും നമ്മൾ ചെയ്യും.
അതെ, കാർപ്പൻട്രി വർക്കുകളൊക്കെ ഒക്കെ ചെയ്യും.
കാർപ്പൻട്രി. ആ
അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ ഒരു സാധനം കണ്ടല്ലോ, ഒരു മത്തങ്ങ.
ആ
ആ, ഈ മത്ത ഇത് ഒരു സ്റ്റോറേജാണ്.
ആ സ്റ്റോറേജാണ്.
സ്റ്റോറേജാണ് ഈ മത്തങ്ങ, സ്റ്റോറേജാണ്.
നമ്മളിവിടെ ഉള്ള എല്ലാ സാധനവും സ്റ്റോറേജാണ്. ആ ഇതിപ്പോൾ ഇനി ഓൾറെഡി ഈ ചെണ്ട വരെ അത് സ്റ്റോറേജാണ്.
ആ ആ ആ അത് ശരി.
ഗ്ലാസ് മാറ്റിയ സ്റ്റോറേജാണ്.
ഇതിൻ്റെ ഉള്ളൊരു സ്റ്റോറേജ് ഉണ്ടല്ലേ?
ആ
ഈ ചെണ്ടയ്ക്ക് സാധാരണ ചെണ്ടയുടെ വില വരുമോ?
സാധാരണ ചെണ്ടയുടെ വില എനിക്കറിയില്ല.
ഇല്ല.
ആ ഇത് നമ്മളൊരു ആറര രൂപ കിട്ടിയാൽ കൊടുക്കും.
ഇതിന് ഏകദേശം എത്ര രൂപ വരും? അപ്പോൾ സാധാരണ ചെണ്ടയുടെ വില ഇല്ല. ഇല്ല, സാധാരണ ചെണ്ടയ്ക്ക് അതിൽ വിലയുണ്ട്, അതിൽ വിലയുണ്ട്, തോലും ഒക്കെ ആയിട്ട് വരുന്നില്ലേ.
സാധാരണ ചെണ്ടയുടെ വില വിലയുണ്ടല്ലേ? ആ ആ
പക്ഷേ ഇത് നല്ല രസമുണ്ട് കേട്ടോ മത്തങ്ങ.
ആ ആ മത്ത് മത്ത്
മത്തങ്ങ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ ഇത്തരം സംഭവങ്ങൾ പച്ചക്കറിയായിട്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ
ആന. അപ്പോൾ ഇതുപോലെ ഒരു മരത്തിലിപ്പോൾ ഒരു വേസ്റ്റ് വരുന്ന സംഭവമാണെങ്കിൽ നമ്മളതിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേസ്റ്റും കൊടുക്കാറില്ല മരത്തിൻ്റെ.
നമ്മൾ ഇവിടെ ഒരു വേസ്റ്റും കത്തിക്കാൻ കൊടുക്കാറില്ല. ഏ വേസ്റ്റ് പരമാവധി യൂസ് ചെയ്യും. അത് അതാണ് ആ കൈതച്ചക്ക ഇരിക്കുന്നത്. സൈഡിൽ നിന്ന് വലിക്കുന്ന കനം കുറഞ്ഞ ഇതുകളാണ് ആ ഇലയായിട്ട് ഉപയോഗിച്ചത്.
ആ ആ ഇലയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ കുപ്പി, അവിടെ ഒരു കുപ്പി ഇരിക്കുന്നുണ്ട്.
ആ ആ കുപ്പി ആ
ആ കുപ്പി ഇതിൻ്റെ ബാക്കി വരുന്ന മരങ്ങൾ വെച്ചിട്ട്
ആ അതങ്ങനെ ഒരു ചെറിയ കഷ്ണം കിട്ടുമ്പോൾ നമ്മളത് ഇന്നതിന് ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിട്ട് അത് ഇതേപോലെ തന്നെയാണ് ഇതിലെ ഓരോ പഴങ്ങളും നമ്മൾ കട്ട് ചെയ്യണത്.
അതെ, ആ
ഓരോ കഷ്ണം കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വേസ്റ്റ് കൊണ്ടാണ് നമ്മൾ ആ ഇതെടുക്കുന്നത്.
അതിൻ്റെ അടുത്ത ഘട്ടം നമുക്ക് അതിൽ ഉപയോഗിക്കും.
ആ ഘട്ടം ഇത് ആ ഇത് ഇന്നതിന് കിട്ടും. അപ്പോൾ അത് അപ്പം തന്നെ പറിച്ച് കട്ട് ചെയ്തിടും.
ഈ കുമിഴ് ഇപ്പം ഞാൻ കണ്ട കൂടുതലും കുമിഴിൽ കണ്ടു, കുമിഴ് കണ്ടു, പ്ലാവ്, തേക്കൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഇത്രയും മരങ്ങളുടെ അവൈലബിലിറ്റി, ഇപ്പോൾ തേക്ക് അല്ല കുമിഴ്, കുമിഴൊക്കെ പലരും പറയും കിട്ടാൻ വളരെ പാടാണെന്ന്,
കുമിഴ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള മരമാണ്.
ബുദ്ധിമുട്ടുള്ള മരമാണ്
കാരണം കൊത്തുപണിക്കാണ് കുമിഴ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
അപ്പോൾ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ അത് നമ്മളെ കുറച്ച് പരിചയക്കാർ മരം വെട്ടുകാരുണ്ട്. അവർ ഈ മരം വരുമ്പോൾ ഓൾറെഡി എന്നെ വിളിക്കും.
അതുവഴി കിട്ടുന്ന അവൈലബിൾ ആകുമ്പോൾ ആ പിന്നെ ഓക്കെ
അപ്പോൾ പിന്നെ നമ്മളത് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കില്ല, അത് വാങ്ങിച്ച് കൊണ്ടുവന്ന് റെഡിയാക്കി വെക്കും.
നോക്കില്ല.
ഇപ്പോൾ അത് ഇതൊക്കെ മരം ഇരിക്കുന്നത് കംപ്ലീറ്റ് കുമിഴാണ്.
ഈ ഇത് ഇതൊക്കെ ആദ്യം ചെയ്യണമെങ്കിൽ ആദ്യം സ്കെച്ച് ഇടണ്ടേ? അത് സ്കെച്ച് വേണ്ട ഇതിന്?
ഇത് ഇതിന് ചില ചെറിയ സാധനങ്ങൾക്കൊക്കെ സ്കെച്ചിടും, വലിയ സാധനങ്ങൾക്കൊന്നും സ്കെച്ചില്ല.
സ്കെച്ച് ഇടും, ഉള്ളിൽ നിന്ന് വരുന്നൊരു ഒരു കണക്കനുസരിച്ച് കൊത്തിയെടുക്കും.
ആ ആ ആ ആ ആ കണക്കനുസരിച്ച് ആ ഒന്നിനും ഇതില്ല. നമ്മൾ ഓൾറെഡി എന്തെങ്കിലുമൊക്കെ വരച്ച് വെച്ച് കഴിഞ്ഞാൽ സ്കെച്ച് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
ആ
അത്
അപ്പോൾ ഇതിലോട്ട് അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വർക്കുകൾ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ തന്നെ ഇങ്ങനെ ചെയ്യണ്ടേ? ഇത് ഇനിയിപ്പോൾ അടുത്ത തലമുറയ്ക്ക് ഇത് കൊടുക്കണ്ട? ആരെങ്കിലും ഇത് ചെയ്യണ്ട?
നമ്മുടെ തലമുറയിലാരുമില്ല, ആരുമില്ല.
ആരുമില്ല, ആരുമില്ല. വീട്ടിൽ കുട്ടികളൊക്കെ വിദ്യാഭ്യാസം പുറത്തേക്ക് പോയി, പിന്നെ മോളുള്ളത് മോള് കല്യാണം കഴിച്ച് പോയി, പിന്നെ ആരുമില്ല, പിന്നെ ആരുമില്ല.
പിന്നെ മോൻ പുറത്തേക്ക് പോയി, ആ മോളെ കല്യാണം കഴിച്ചു കൊടുത്തു, പിന്നെ ആരുമില്ല.
അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അല്ല, ഇത്തരം ആർട്ട് വർക്ക്, ഇപ്പോൾ കാർപ്പൻട്രി വർക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കൂടുതലും മിഷനറി വന്നു തുടങ്ങി അല്ലേ?
ആ അതെ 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 ആ ആ ആ
ഏറ്റവും എല്ലാം മിഷീൻ മെഷീനിൽ ചെയ്തു തുടങ്ങുന്ന ഒരു കാലം വന്നു.
അതെ അതെ ആ ആ ആ
പക്ഷെ എന്നാലും നമുക്ക് ചില ഐഡിയാസും ചില സാധനങ്ങളും നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യേണ്ടി വരും ചെയ്യേണ്ടി വരും എന്നാലാണ് ഇത് കിട്ടുക.
ആ ആ ആ കൈ കൊണ്ട് തന്നെ ചെയ്യേണ്ടി വരും.
പക്ഷെ അത് അത്തരത്തിലുള്ള ആളുകൾ കുറവാണ് ഈ ഒരു മേഖലയിൽ കഴിഞ്ഞ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ അതെ. ആ നമ്മുടെ കാലം കഴിഞ്ഞത് കഴിഞ്ഞു. ഈ പുതിയ തലമുറയിലില്ല.
ഇല്ല. ഓക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു ആവശ്യമുണ്ട്, ഇപ്പോൾ ഇത്തരത്തിലുള്ള അവരുടെ മനസ്സിലുള്ള എന്തെങ്കിലും ഒരു ഐഡിയ മരത്തിൽ ചെയ്യണം, മരത്തിലോ പ്ലൈവുഡിലോ എം ഡി എഫിലോ അല്ലെങ്കിൽ എന്തോ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി, ചെയ്തു കൊടുക്കും.
നമ്മളെ ആ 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 എന്നെ വിളിച്ചാൽ മതി, ചെയ്തോളൂ.
അപ്പോൾ തിലകേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം.
ആ
അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ മരത്തിൽ എന്ത് ക്രാഫ്റ്റ് വേണമെങ്കിലും അദ്ദേഹം ചെയ്തു തരും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ.